ഹായ് ഫ്രണ്ട്സ്, Ruwa World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കുറച്ച് kitchen tips ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കിടിലൻ കിടിലൻ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തുണികളൊക്കെ തോരുമ്പോൾ സമയത്ത് നമ്മൾ ക്ലിപ്പ് ചെയ്യുന്ന ഒരു ക്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് സ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് റബ്ബർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു ക്ലിപ്പിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ആ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ വറക്കുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുക്കാനായിട്ടൊക്കെ എളുപ്പമാണ് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും കയ്യിലില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ റബ്ബർ ബാൻഡ് രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതുപോലെ നമുക്ക് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബൗളും വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ഓംലേറ്റ് ഒക്കെ ബുൾസയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ആദ്യം ഒരു ബൗളിലേക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് നമ്മൾ നേരെ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാതെ ഇതുപോലൊരു ബൗളിലേക്ക് ആക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മുട്ടയുടെ ആ മഞ്ഞ പൊട്ടാതെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ചുറ്റും കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു മുട്ട അതിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ ഉപ്പൊക്കെ വെതറി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതുപോലെ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മളെ മുട്ട കേടുവരികയോ ഒരു ടേസ്റ്റ് കമ്മിയാവുകയോ അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്ക് ആ ഒരു മുട്ട ഇതിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് കുറച്ച് കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കുന്ന ഒരു പാത്രത്തിൽ എടുക്കുന്ന സമയത്ത് സ്പൂണൊക്കെ ചിലപ്പോൾ അതിലേക്ക് വീണ് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ അറ്റത്തായിട്ട് നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ കുറച്ച് ടൈറ്റിൽ കുറച്ച് കട്ടിയിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തടവിനായിട്ട് അത് അവിടെ നിന്നോളൂ. അപ്പോൾ നമ്മളെ കറിയിലേക്ക് സ്പൂണ് വീഴുകയോ അങ്ങനെയൊന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കിത് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ കുക്കറിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ആട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു മാവ്. ഇതിപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവാണ്. നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഇതുപോലൊരു ഗ്ലാസ് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തുറക്കുന്ന സമയത്ത് നല്ല അത്ഭുതം തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിത് വെക്കുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ ചൂടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. ചൂടായിട്ടുള്ളൊരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ചാലും മതി കേട്ടോ. നല്ല പോലെ തന്നെ നമ്മളെ മാവ് നുരച്ച് വരാനൊക്കെ സഹായമാവും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടിയിലായിട്ട് കുറച്ച് വെള്ളത്തിലായിട്ട് ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, ഇതുപോലെ വെക്കാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് മാവ് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ മാവ് നുരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്ലാസ് ഇതിലേക്ക് എടുത്ത് നോക്കാം. അപ്പോൾ മാവ് നുരക്കാത്തവർക്കും മാവ് ശരിയാവാത്തവർക്കൊക്കെ ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ മാവ് ഇപ്പോൾ ഇഡ്ഡലിക്കൊക്കെ നമ്മൾ മാവ് ആട്ടുന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ജൗവരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് നമ്മൾ പായസം, സേമിയ പായസമൊക്കെ വെക്കുമ്പോൾ ഇടുന്ന ആ ഒരു അരിയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നമ്മൾ വീട്ടിലുള്ള പല്ലി പാറ്റ ശല്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്സാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഒരുപാട് പ്രശ്നമായിട്ടുള്ളത് പല്ലിയാണ് കേട്ടോ. അപ്പോൾ അതിനെ തുരത്താനുള്ളൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ പല്ലി മുട്ടത്തോട് കണ്ട ഓടുന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പല്ലീനെ തുരത്താനായിട്ട് ഇത് കുറച്ച് കടുകാണ് എടുത്തിട്ടുള്ളത്. ഈ കടുക് നമുക്ക് ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ശേഷം നമ്മളിത് ഈ ഒരു മുട്ടത്തോടിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണോ പല്ലിശല്യമുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു മുട്ടത്തോട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ ഒരു പല്ലിശല്യം മാറി കിട്ടും. അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ അടുക്കളയിൽ കിച്ചണിൽ ജനൽമേലൊക്കെ ആയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് അധികം ഉണ്ടാവുക. പിന്നെ നമ്മൾ പ്ലേറ്റൊക്കെ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെയാണ് അധികം നമുക്ക് പല്ലിശല്യം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിശല്യം പെട്ടെന്ന് മാറിക്കിട്ടും. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മൾ വീട്ടിൽ എലിശല്യം ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എലിശല്യം ഉള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു തക്കാളിൻ്റെ മുറിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് മുളക് പൊടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് മുളക് പൊടീൻ്റെ മുകളിലായിട്ട് ശർക്കര പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി എലികൾ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് എലി വരികയില്ല കേട്ടോ. കാരണം എലിക്ക് തക്കാളി ഇഷ്ടമായതുകൊണ്ട് എന്തായാലും അത് കഴിക്കും. അപ്പോൾ ഇനി എന്തായാലും അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇനി നമുക്കിത് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് colgate ഒന്ന് ഒരു തുള്ളി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മൾ പഴയ തോർത്ത് അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ടവലൊക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തോർത്തുമുണ്ടാണെങ്കിൽ നിങ്ങൾക്ക് പഴയ തോർത്തുമുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചളിയും അതുപോലെ തന്നെ ആ ഒരു തോർത്തുമുണ്ടിലുള്ള ആ ഒരു എണ്ണമയമൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ആ ഒരു വെള്ളം ചൂടാറുന്ന സമയം വരെ നമ്മൾ ഇതിൽ തന്നെ ഒന്ന് ആ ഒരു തോർത്ത് മുണ്ടിനെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന ടവലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചളിയൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ തോർത്തുമുണ്ടാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അലക്കി കഴിഞ്ഞിട്ട് നല്ലതുപോലെ തന്നെ ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മളെ തോർത്തുമുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല കിടിലൻ ടിപ്സുകളായിട്ട് വരാം. Thank.